ഹായ് ഫ്രണ്ട്സ് എൻ എസ് എൻ ജോബ് വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ റിക്രൂട്ട്മെന്റ് ആൻഡ് അസസ്മെന്റ് സെന്റർ ആർ ഐ സിയുടെ ആഭിമുഖ്യത്തിൽ ഡി ആർ ഡിഒ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി എ ഡി എ വെപ്പൺസ് ആന്റ് ഇലക്ട്രോണിക് സിസ്റ്റംസ് എഞ്ചിനീയറിംഗ് എസ്റ്റാബ്ലിഷ്മെന്റ് ഡബ്ല്യുഎസ്ഇ കോളേജ് ഓഫ് മിലിട്ടറി എഞ്ചിനീയറിംഗ് സി എം ഇ ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജ് എ എഫ് എം സി എന്നീ വിഭാഗങ്ങളിലേക്കായിട്ടുള്ള റിക്രൂട്ട്മെന്റിന്റെ വിജ്ഞാപനമാണ് ഇറങ്ങിയിട്ടുള്ളത് സയന്റിസ്റ്റ് ബി ഇൻ ഡിആർഡിഒയിലേക്ക് നൂറ്റി ഇരുപത്തിയേഴ് ഒഴിവുകളും സയന്റിസ്റ്റ് ഓർ എഞ്ചിനീയർ ബി ഇൻ എ ഡി എയിലേക്ക് ഒൻപത് ഒഴിവുകളും എൻഗാർഡ് പോസ്റ്റ് ഓഫ് സയന്റിസ്റ്റ് ബിയിലേക്ക് പന്ത്രണ്ട് ഒഴിവുകളും അങ്ങനെ ടോട്ടൽ നൂറ്റി നാല്പത്തെട്ട് ഒഴിവുകളാണ് ഈ വിജ്ഞാപന പ്രകാരമുള്ളത് ശമ്പളം അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ഡിആർഡി ഒയിൽ മുപ്പത്തി അഞ്ച് ഒഴിവുകളാണ് ജനറൽ വിഭാഗത്തിന് പതിനാറ് ഒഴിവും ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് മൂന്ന് ഒ ബി സിക്ക് ഒൻപത് എസ് സിക്ക് അഞ്ച് എസ് സിക്ക് രണ്ട് ഇത്ര ഒഴിവുകൾ ഉൾപ്പെടെ ആകെ മുപ്പത്തഞ്ച് ഒഴിവുകൾ ഇനി എ ഡി എയിൽ മൂന്ന് ഒഴികുകളാണുള്ളത് ജനറൽ വിഭാഗത്തിന് ഒരൊഴിവും ഒ ബി സി വിഭാഗത്തിന് ഒരൊഴിവും എസ് ടി വിഭാഗത്തിന് ഒരു ഒരൊഴിവും അടുത്തത് ഡബ്ല്യു ഇ എസ് ഇ ഇതിലേക്ക് ആകെ രണ്ട് രണ്ടൊഴികളാണുള്ളത് ഒന്ന് ജനറൽ വിഭാഗത്തിനും അടുത്ത ഒരു ഒഴിവ് ഡി ഡബ്ബുസ് വിഭാഗത്തിനും വെച്ചിരിക്കുന്നു നെക്സ്റ്റ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ബാച്ചേലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി ഇൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ഫ്രം അഗനൈസ് യൂണിവേഴ്സിറ്റി ഗേറ്റ് ക്വാളിഫിക്കേഷൻ വാലിഡ് ഗേറ്റ് സ്കോർ ഇൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് പേപ്പർ കോഡ് ഇ സി Equivalent acceptable subjects of essential qualification degree. Adam, electronics and communication engineering, electronics engineering, electronics and computer engineering, electronics and control engineering, electronics and communication system engineering, electronics and instrumentation engineering, electronics and telecommunication engineering, electronics and Electronic telematics engineering, ഇൻഡസ്ട്രിയൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ടെലികമ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ലക് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻട്രിമെന്റേഷൻ എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ വിത്ത് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് റേഡിയോ ഫിസിക്സ് ആൻഡ് ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എനി അതർ ലെവൻ ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫൈങ് ഡിഗ്രി വിത്ത് മെൻഷൻസ് ഇലക്ട്രോണിക്സ് ആസ് ദി മെയിൻ ഡിസ്പോസ്റ്റ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിആർഡിഒയിൽ ആകെ മുപ്പത്തി മൂന്ന് ജനറൽ വിഭാഗത്തിന് പതിനാല് ഇ ഡബ്ല്യു എസിന് മൂന്നൊഴിവും ഒ ബി സി വിഭാഗത്തിന് ഒമ്പത് ഒഴിവും എസ് സി വിഭാഗത്തിന് അഞ്ച് ഒഴിവും എസ് ടി വിഭാഗത്തിന് രണ്ടൊഴു ഉൾപ്പെടെയാണ് മുപ്പത്തിമൂന്ന് ഒഴികുകൾ ഉള്ളത് അടുത്തത് എ ഡി എ യിൽ ആകെ ഒഴിവാണുള്ള അത് ഒ ബി സിക്ക് മാറ്റിവച്ചിരിക്കുന്നു അടുത്ത് മക്കാനിക് എഞ്ചിനിയറിംഗ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ് ഫസ്റ്റ് ക്ലാസ് ബാച്ചലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനിയറിംഗ് ഓർ ടെക്നോളജി ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഫ്രം റെക്കഗനൈസ്ഡ് യൂണിവേഴ്സിറ്റി ഗേറ്റ് ക്വാളിഫിക്കേഷൻ വാലിഡ് ഗേറ്റ്സ് കോർ മക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പേപ്പർ കോഡ് എം ഇ അടുത്തത് ഇക്വലന്റ് അക്സപ്റ്റബിൾ സബ്ജക്ട്സ് ഓഫ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ ആൻഡ് ഓട്ടോമേഷൻ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ ആൻഡ് പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് മെക്കട്രോണിക്സ് എഞ്ചിനീയറിംഗ് എനി അതർ റിലവന്റ് ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫയിങ് ഡിഗ്രി വിച്ച് മെൻഷൻസ് മെക്കാനിക്കൽ ആസ് ദി മെയിൻ ഡിസിപ്ലിൻ അടുത്ത പോസ്റ്റ് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഡിആർഡിഒയിൽ ആകെ ഇരുപത്തി ഒമ്പത് ഒഴിവുകളാണുള്ളത് ജനറൽ വിഭാഗത്തിന് പതിനൊന്ന് അതായത് യു ആറിന് പതിനൊന്ന് ഇ ഡബ്ല്യു എസ് മൂന്ന് ഒ ബി സി എട്ട് എസ് സി നാല് എസ് ഡി മൂന്ന് അങ്ങനെ ആകെ ഇരുപത്തി ഒൻപത് ഒഴിവുകളാണുള്ളത് അടുത്തത് എ ഡി എ ആണ് എ ഡി എയിൽ ആകെ മൂന്ന് ഒഴിവുകളാണുള്ളത് ജനറൽ വിഭാഗം യു ആറിന് രണ്ടൊഴിവും ഒ ബി വിഭാഗത്തിന് ഒഴിവും അടുത്തത് സി എം ഇ ആണ് സി എം ഇ യിൽ ആകെ ഒഴു മാത്രമേ ഉള്ളൂ അത് ജനറൽ ഭാഗത്തിനായിട്ട് നീക്കി വെച്ചിരിക്കുന്നു അടുത്തത് ഡബ്ല്യു ഇ എസ് ഇ ഇ അതിൽ ആകെ ഒഴിവാണുള്ളത് അത് ജനറൽ ഉള്ളത് അടുത്ത കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിന്റെ എസ് ക്വാളിഫിക്കേഷൻ നോക്കാം അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ബാച്ചലർ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി ഇൻ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഫോർനൈസ് യൂണിവേഴ്സിറ്റി ഗേറ്റ് ക്വാളിഫിക്കേഷൻ വാലിഫ് ഗേറ്റ് സ്കോർ ഇൻ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി പേപ്പർ കോഡ് സി എസ് അടുത്ത് ഇക്വൻ അക്സെപ്റ്റബിൾ സബ്ജക്ട്സ് ഓഫ് എസേഷൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി കമ്പ്യൂട്ടർ സയൻസ് ഓർ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി computer science and engineering or technology computer science or engineering or and info technology computer science and system engineering software engineering or technology computer science and automation engineering or technology information technology computer science or technology and informatics engineering or technology information science and engineering or technology computer and communication engineering computer networking information technology and mechanical sorry mathematical innovations uh, last one any other relevant discipline with qualifying degree which mentions computer science as the main discipline under the subject or discipline electrical engineering ഡിആർ ഡി ഒയിൽ ആകെ ആറ് ഒഴിവുകളാണത് ജനറൽ ഭാഗത്തിന് മൂന്ന് ഇ ഡബ്ലിഎസിന് ഒന്ന് ഒ ബി സിക്ക് ഒന്ന് എസ് സിക്ക് ഒന്ന് ഇനി സി എം ഇയിൽ ആകെ ഒരു ഒഴിവാണുള്ള അത് ഒ ബി സിക്ക് നീക്കിവച്ചിരിക്കുന്നു അടുത്ത് എക്ലക്ട്രിക് എഞ്ചിനിയറിംഗിന്റെ അസേഷിക്കേഷൻ വരുന്ന ബസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ബാച്ചലേഴ്സ് ഡിഗ്രി ഇൻ എൻജിനിയറിംഗ് ഓർ ടെക്നോളജി ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് സമർപ്പ് കടനാ യൂണിവേഴ്സിറ്റി ഗേറ്റ് ക്വാളിഫിക്കേഷൻ വായാല ഗേറ്റ് സ്കോർ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പേപ്പർ കോഡ് ഇ ഇ അടുത്ത് ഇലൻ എക്സ്പിബിബിബിൾ സബ്ജക്സ് ആഫ് എസെൻഷ്യൽ കോളിഫിക്കേഷൻ ഡിഗ്രി ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ പവർ സിസ്റ്റം എഞ്ചിനിയറിംഗ് ഇലക്ട്രിക്കാൽ ആൻഡ് ഇക്ട്രോണിക്സ് എഞ്ചിനിയറിംഗ് ഇലക്ട്രിക്കൽ ആൻഡ് റിനിയുവബിൾ എനജി എഞ്ചിനിയറിംഗ് അടുത്തത് പവർ എഞ്ചിനിയറിംഗ് പവർ ഇലക്ട്രോണിക്സ് എഞ്ചിനിയറിംഗ് ഇലക്ട്രോക്സ് ആൻഡ് ഇലക്ട്രിക്കൽ കമ്മ്യൂണിക്കേഷൻ എജിനിയറിംഗ് ഇക്ട്രിക്കൽ വിത്ത് കമ്മ്യൂണിക്കൻ എഞ്ജിനിയറിംഗ് ഇനി അതർ ലെവൻറ്റ് ഡിസിൻ്റ് വിത്ത് കാളിഫൈൻ ഡിഗ്രി വിച്ച് മെൻഷൻ ഇലക്ട്രിക്കൽ ആസ് ദയിൻ ഡിസ്പ്ലിൻ അടുത്ത സബ്ജക്ട് ഓഫ് ഡിസിപ്ലിൻ മെറ്റീരിയൽ എഞ്ചിനീയറിംഗ് ഓർ മെറ്റീരിയൽ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഓർ മെറ്റാലോജിക്കൽ എഞ്ചിനീയറിംഗ് ഡിആർ ഡി ഓയിൽ ആകെ നാല് ഉള്ളത് ജനറൽ ഭാഗത്തിന്റെ രണ്ടൊഴിവും ഒ ബി സി വിഭാഗത്തിന് ഒരു ഒഴിവും എസ് സി വിഭാഗത്തിന് ഒരു ഒഴിവും അടുത്തത് എ ഡി എണ് എ ഡി എയിൽ ആകെ ഒരു ഒഴിവും മാത്രമേ ഉള്ളൂ അത് ജനറൽ ഭാഗത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനിയറിംഗ് ഓർ ടെക്നോളജി ഇൻ മെറ്റലജി ഫ്രം റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റി വാലിഡ് ഗേറ്റ് സ്കോർ ഇൻ എഞ്ചിനീയറിംഗ് പേപ്പർ കോഡ് എം ഡി ഓർ എഞ്ചിനീയറിംഗ് സയൻസസ് പേപ്പർ കോഡ് എക്സ് ഇ ஈக்வல் அண்ட் அக்செப்டபிள் சப்ஜெக்ட் ஆஃப் அசன்ஷியல் குவாலிஃபிக்கன் டிகிரி மெட்டலர்ஜி ஆண்ட் மெட்டீரியல் டெக்லஜி மெட்டெலர்ஜி ஓர் மெட்டலஜிக்கல் எஞ்சினியரிங் மெட்டீரியல் எஞ்சினியரிங் மெட்டீரியல் சயன்ஸ் ஆன்ட் எஞ்சினியரிங் மெட்டீரியல் சயன்ஸ் ஆண்ட் மெட்டலஜிக்கல் எஞ்சியரிங் இனி அதர் லெவன் டிசிபிள் வித்ஃபைன் டிகிரி விச் மென்ஷன் மெட்டீரியல் எஞ்சினியரிங் ஓர் மெட்டீரியல் சயன்ஸ் ஓர் மெட்டலர்ஜி அஸ் த மெயின் டிசின் அடுத்த சப்ஜெக்ட் ஓர் டிசின் ஃபிசிக்ஸ் டிஆர்டி ஆக நாலு ஒழுவது ஜனரல் விளாத்தின் ஒரு டூசின் ஒரு சிக்கு ஒரிவு எஸ் டிக்கு ஒரு essential qualification at least first class uh, masters degree in science in essential qualification at least first class masters degree in science in the subject or discipline of physics from recognized university valid gate score in physics paper code ph equivalent acceptable subjects of essential qualification degree physics physics electronics applied physics solid state physics computational physics എഞ്ചിനീയറിംഗ് ഫിസിക്സ് ഫിസിക്സ് ആൻഡ് ഇലക്ട്രോണിക്സ് ബേസിക് സയൻസ് വിത് സ്പെഷ്യലൈസേഷൻ ഇൻ ഫിസിക്സ് എനി അതർ റിലവൻഡ് ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫൈങ് ഡിഗ്രി വിച്ച് മെൻഷൻ ഫിസിക്സ് ആസ് ദി മെയിൻ ഡിസിൻ അടുത്ത സബ്ജക്ട് ഓർ ഡിസിൻ കെമിസ്ട്രി ഡി ആർ ഡിഒ ആകെ മൂന്നൊഴിവാണുള്ളത് ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവ് ഒ ബി സിക്ക് ഒഴിവ് എസ് സിക്ക് ഒഴിവു എൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സയൻസ് ഇൻ സബ്ജക്ട് ഓർ ഡിസിൻ ഓഫ് കെമിസ്ട്രി ഫ്രം റഗനൈസ് യൂണിവേഴ്സിറ്റി ഗേറ്റ് ക്വാളിഫിക്കേഷൻ വാലിഡ് ഗേറ്റ് കോർ ഇൻ കെമിസ്ട്രി പേപ്പർ കോഡ് സി വൈ ഈക്വലന്റ് അക്സെപ്റ്റബിൾ സബ്ജക്ട്സ് ഓഫ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി കെമിസ്ട്രി ഓർഗാനിക് കെമിസ്ട്രി ഇൻഓർഗാനിക് കെമിസ്ട്രി കെമിറ്റി അനാലിറ്റിക്കൽ കെമിസ്ട്രി ഫിസിക്കൽ കെമിസ്ട്രി അപ്ലൈഡ് കെമിസ്ട്രി കെമിക്കൽ സയൻസസ് ഇനി അതർ ലെവൻറ്റ് ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫൈൻ ഡിഗ്രി വിച്ച് മെൻഷൻ കെമിസ്ട്രി ആസ് ദ മെയിൻ ഡിസിപ്ലിൻ അടുത്ത സബ്ജക്ട് ഓർ ഡിസിപ്ലിൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിആർഡിഒഒ ആകെ മൂന്നൊഴുവാണുള്ളത് ജനറൽ ഭാഗത്തിന്റെ രണ്ടൊഴും ഒബിസി ഭാഗത്തിന് ഒരൊഴിവും എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് ഫ്രം റഗ്നൈസ് യൂണിവേഴ്സിറ്റി വാലിഡ് ഗേറ്റ് ഫോർ ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് പേപ്പർ കോർട്ട് സി എച്ച് ഈക്വലന്റ് അക്സപ്റ്റബിൾ സബ്ജക്സ് ഓഫ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി കെമിക്കറിംഗ് കെമിക്കൽ ടെക്നോളജി കെമിക്കൽ പ്ലാൻസ് എഞ്ചിനീയറിംഗ് അപ്ലൈഡ് കെമിക്കൽ ആൻഡ് പോളിമർ ടെക്നോളജി പോളിമർ സയൻസ് ആൻഡ് കെമിക്കൽ ടെക്നോളജി കെമിക്കൽ സയൻസ് ആൻഡ് ടെക്നോളജി ഇനി അതർ റിലവെന്റ് ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫയങ് ഡിഗ്രി വിച്ച് മെൻഷൻ കെമിക്കൽ ആസ് ദി മെയിൻ ഡിസിപ്ലിൻ അടുത്ത സബ്ജക്ട് ഓർ ഡിസിൻ ഏറോനോട്ടിക്കൽ ഓർ ഏറോസ്പേസ് എഞ്ചിനീയറിംഗ് ഡിആർഡിൽ ആകെ അഞ്ച് ഒഴിവുകളുള്ളത് യു ആറിന് അതായത് ജനറൽ ഭാഗത്തിന് ഒഴിവ് ഇ ഡബ്ല്യു എസിനൊന്ന് ഒ ബി സിക്ക് ഒന്ന് എസ് സിക്ക് ഒന്ന് എസ് ടിക്ക് ഒന്ന് ഇനി എ ഡി എക്ക് ആകെ ഒരു ഒഴിവാണുള്ളത് അത് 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 എസ് ടിക്ക് ആണ് എസ് ടിക്ക് ഒരു ഒഴിവാണുള്ളത് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ് ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനിയറിംഗ് ഓർ ടെക്നോളജി ഇൻ ഏറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പ്രതീക്ഷ യൂണിവേഴ്സിറ്റി വാലിഡ് ഗേറ്റ് ഫോർ എറോ സ്പേസ് എഞ്ചിനീയറിംഗ് പേപ്പർ ഫോർ എ ഇനി വരുന്നത് ഈക്വലന്റ് ആക്സപ്റ്റബിൾ സബ്ജക്സ് ഓഫ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഏറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഏറോ സ്പേസ് എഞ്ചിനീയറിംഗ് ഏറോ സ്പേസ് എഞ്ചിനീയറിംഗ് ഏവിയോണിക്സ് എനി അതർ റിലവൻറ്റ് ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫൈങ് ഡിഗ്രി വിച്ച് മെൻഷൻ ഏറോ സ്പേസ് ഫോർ ഏറോനോട്ടിക്കൽ ആസ് എ മെയിൻ ഡിസിപ്ലിൻ അടുത്ത സബ്ജക്ട് ഓർ ഡിസിപ്ലിൻ മാത്തമാറ്റിക്സ് ഡിആർഡിഒയിൽ ആകെ രണ്ട് ഒഴിവുകളാണുള്ളത് ജനറൽ ഭാഗത്തിന്റെ ഒഴിവും ഒ ബി സി വിഭാഗത്തിന് ഒഴിവും ഇനി സി എം ഇ ഉണ്ട് സി എം എക്ക് ആകെ ഒരു ഒഴിവാണുള്ള അത് എസ് സിക്ക് ഉള്ളതാണ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ മാത്തമാറ്റിക്സ് ഫ്രം ഓർഗനൈസ് യൂണിവേഴ്സിറ്റി വാലിഡ് ഗേറ്റ് സ്കോർ ഇൻ മാത്തമാറ്റിക്സ് പേപ്പർ കോഡ് എം എ ഇക്ലിന്റെ അക്സെപ്റ്റബിൾ സബ്ജക്ട്സ് ഓഫ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി മാത്തമാറ്റിക്സ് അപ്ലൈഡ് മാത്തമാറ്റിക്സ് മാത്തമാറ്റിക്സ് ആൻഡ് കമ്പ്യൂട്ടിംഗ് മാത്തമാറ്റിക്കൽ സയൻസസ് എനി അതർ റിലവെന്റ് ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫൈംഗ് ഡിഗ്രി വിത്ത് വിച്ച് മെൻഷൻസ് മാത്തമാറ്റിക്സ് മെയിൻ ഡിസിപ്ലിൻ അടുത്ത സബ്ജക്ട് ഓർ ഡിസിൻ സിവിൽ എഞ്ചിനീയറിംഗ് ഡിആർ ഡിയിലെ ആകെ ഒരു ഒഴിവാണുള്ള അത് ജനറൽ ഭാഗത്തിനുള്ളതാണ് അതായത് യു ആർ എസേഷ്യ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഫ്രം ഓർഗനൈസ് യൂണിവേഴ്സിറ്റി ഗേറ്റ് ക്വാളിഫിക്കേഷൻ വാലിഡ് ഗേറ്റ് സ്കോർ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് പേപ്പർ കോഡ് സി ഇക്കലും എക്സ്പബിൾ സബ്ജക്ട് ഓഫ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി വരുന്നത് സിവിൽ എഞ്ചിനീയറിംഗ് സിവിൽ ആൻഡ് സ്ട്രക്ചർ എഞ്ചിനീയറിംഗ് സിവിൽ ആൻഡ് എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് സിവിൽ ആൻഡ് റൂറൽ എഞ്ചിനീയറിംഗ് സിവിൽ ആൻഡ് വാട്ടർ മാനേജ്മെന്റ് എഞ്ചിനീയറിംഗ് സിവിൽ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെന്റ് എന്നീ അത് ലെവൻ ഡിസിപ്ലിൻ്റെ ക്വാളിഫിങ്ങ് ഡിഗ്രി വെച്ച് മെൻഷൻ സിവിൽ ആസ് എ മെയിൻ ഡിസ്പ്ലിൻ അടുത്ത സബ്ജക്ട് ഓഫ് ഡിസിപ്ലിൻ ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് ബി ആർ ഡി ആകെ രണ്ട് ഒഴിവുകളാണുള്ളത് എസ് സിക്ക് ഒഴിവും എസ് ടിക്ക് ഒഴിവും അടുത്ത ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി ഇൻ ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻജിനിയറിംഗ് റെക്കഗനൈസ് യൂണിവേഴ്സിറ്റി വാല് ഗേറ്റ് ഇൻ ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് പേപ്പർ കോഡ് ബി എം ഇന്ന് അക്സെപ്റ്റബിൾ സബ്ജക്ട് ഓഫ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി വരുന്നത് ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി ബയോ മെഡിക്കൽ ഇലക്ട്രോണിക്സ് ഓർ ബയോ മെഡിക്കൽ ഇൻസ്ട്രമെന്റേഷൻ എഞ്ചിനീയറിംഗ് ബയോ ഇലക്ട്രോണിക്സ് ഓർ മെഡിക്കൽ ഇലക്ട്രോണിക്സ് ഓർ ബയോ മെഡിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അടുത്തത് ഇലക്ട്രോണിക്സ് ആൻഡ് ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് ബയോ മെഡിക്കൽ ആൻഡ് റോബോട്ടിക്സ് എഞ്ചിനീയറിംഗ് എനി അതർ ലെവൽ ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫൈംഗ് ഡിഗ്രി വിച്ച് മെൻഷൻ ബയോ മെഡിക്കൽ ആസ് ദ മെയിൻ ഓർ മേജർ ഡിസിപ്ലിൻ അടുത്ത സബ്ജക്ട് ഓർ ഡിസിപ്ലിൻ എന്നമോളജി എ എഫ് എം സിയിൽ ആകെ ഒരു ഒഴിവാണുള്ളത് അത് ഒ ബി സിക്ക് ഉള്ളതാണ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ എൻമോളജി ഫ്രം ഓർഗനൈസ്ഡ് യൂണിവേഴ്സിറ്റി വാലിഡ് ഗേറ്റ് ഇൻ ലൈഫ് സയൻസസ് പേപ്പർ കോഡ് എക്സ് എൽ ഇ അക്സെപ്റ്റബിൾ സബ്ജക്ട്സ് ഓഫ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി എൻമോളജി സുവോളജി മെഡിക്കൽ എനമോളജി പബ്ലിക് ഹെൽത്ത് എൻ്റെ മോളി ഇനി അതർ ലെവൻ ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫയിങ് ഡിഗ്രി വിത്ത് വിച്ച് മെൻഷൻ എൻ്റമോളി ഓഫ് സോളി അസ് ദി മെയിൻ ഡിസിപ്ലിൻ അടുത്ത സബ്ജക്ട് ഓഫ് ഡിസിപ്ലിൻ ബയോ സ്റ്റാറ്റിസ്റ്റിക്സ് എ എഫ് എം സിയിൽ ആകെ ഒരു ഒഴിവാണുള്ളത് അത് ജനറൽ വിഭാഗത്തിനുള്ളതാണ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർ ബയോസ്റ്റാറ്റിസ്റ്റിക്സ് ഫ്രം ഓർഗനൈസ് ഡിഡ് യൂണിവേഴ്സിറ്റി ഗേറ്റ് ക്വാളിഫിക്കേഷൻ വാലിഡ് ഗേറ്റ്സ് ഓർ ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് പേർ കോഡ് എസ് ടി ഇക്കലർസ് അസപ്റ്റബിൾ സബ്ജക്സ് ഡിഗ്രി സ്റ്റാറ്റിസ്റ്റിക്സ് ബയോ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നി അർ ലെവൽ ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫൈൻ ഡിഗ്രി മെൻഷൻ സ്റ്റാറ്റിസ്റ്റിക്സ് ആസ് ദ മെയിൻ ഡിസിൻ ദ സബ്ജക്റ്റ് ഓർ ഡിസിൻ ക്ലിനിക്കൽ സൈക്കോളജി എ എഫ് എം സിയിൽ ആ ഒരു വന്നത് ജനറൽ ഭാഗത്തിനുള്ളത് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ക്ലിനിക്കൽ സൈക്കോളജി ഫ്രം ഓർഗനൈസ് യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ വിത്ത് റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ ആസ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് വാലിഡ് ഗേറ്റ് സ്കോറിംഗ് ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസസ് പേപ്പർ കോഡ് എക്സ് എച്ച് അടുത്തത് വരുന്നത് ൾ സബ്ജക്ട്സ് ഓഫ് എസൻ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയിൽ ക്ലിനിക്കൽ സൈക്കോളജി എനി അതർ ലെവൻ ഡിസിപ്ലിൻ ഡിഗ്രി വിച്ച് മെൻഷൻ ക്ലിനിക്കൽ സൈക്കോളജി ഡിസിപ്ലിൻ അടുത്ത സബ്ജെക്ട് ഓഫ് ഡിസിപ്ലിൻ സൈക്കോളജി എസ് സി എൻ ജലന്ധർ ഓർ എസ് സി സി ഭോപ്പാൽ ആകെ മൂന്ന് ഒഴിവാണുള്ളത് ജനറൽ ഭാഗത്തിന്റെ രണ്ടൊഴും ഒ ബി സിക്ക് ഒഴിവും എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സൈക്കോളജി ഫ്രോഗനൈസ് യൂണിവേഴ്സിറ്റി വാലിഡ് ഗേറ്റ് കോർ ഇൻ ഹ്യൂമാനിറ്റിസ് ആന്റ് സോഷ്യൽ സയൻസസ് പേപ്പർ കോഡ് എക്സ് എച്ച് അടുത്തത് എക്വലന്റ് അക്സെപ്റ്റബിൾ സബ്ജക്ട്സ് ഓഫ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി വരുന്നത് സൈക്കോളജി അപ്ലൈഡ് സൈക്കോളജി ക്ലിനിക്കൽ സൈക്കോളജി കൗൺസിലിംഗ് ഓർ ക്ലിനിക്കൽ സൈക്കോളജി ഹെൽത്ത് സൈക്കോളജി മിലിറ്ററി സൈക്കോളജി കൊമിനേറ്റീവ് സൈക്കോളജി സൈക്കോളജി ഓർഗനൈസ് ഓർഗനൈസേഷണൽ ബിഹേവിയർ സൈക്കോളജിക്കൽ സൈക്കോളജി അബ്നോർമൽ സൈക്കോളജി സോഷ്യൽ സൈക്കോളജി എഡ്യൂക്കേഷണൽ സൈക്കോളജി ഇൻഡസ്ട്രിയൽ സൈക്കോളജി എനി കോമ്പിനേഷൻ ഓഫ് ദി ലിസ്റ്റഡ് സബ്ജക്ട്സ് എനി അതർ റിലവന്റ് ഡിസിപ്ലിൻ വിത്ത് ക്വാളിഫൈങ് ഡിഗ്രി വിച്ച് മെൻഷൻ സൈക്കോളജി അസ് മെയിൻ ഡിസിപ്ലിൻ ഇനി പ്രായപരിധി നോക്കാം ജനറൽ വിഭാഗത്തിലും ഇ ഡബ്ലിയും മുപ്പത്തി അഞ്ച് വയസ്സും ഒബിസി നോൺ ക്രിമിലെയറിന്റെ മുപ്പത്തി എട്ട് വയസ്സും എസ് സി എസ് സി വിഭാഗങ്ങൾക്ക് നാൽപ്പത് വയസ്സുമാണ് പ്രായപരിധി ഇനിയും സെലക്ഷൻ പ്രോസസ്സിനെ പറ്റി നോക്കാം ഗേറ്റ് സ്കോറിന്റെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ പ്രോസസ് ഗേറ്റ് സ്കോർ എൺപത് ശതമാനം വെയ്റ്റേജും ഇന്റർവ്യൂവിന് ഇരുപത് ശതമാനം വെയിറ്റേജും ഉണ്ടായിരിക്കണം ഇന്റർവ്യൂവിന് ജനറൽ വിഭാഗത്തിന് കുറഞ്ഞത് എഴുപത് ശതമാനം മാർക്കും എസ് സി എസ് ടി ഒ ബി സി ഇ ഡബ്ല്യൂസ് വിഭാഗങ്ങൾക്ക് അറുപത് ശതമാനം മാർക്കും ഉണ്ടായാൽ മതിയാവും ഇനി അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത് അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ഡബ്ല്യൂ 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 ഡോട്ട് ആർ ഐ സി ഡോട്ട് ജിഒവി ഡോട്ട് ഇൻ ഇനി ആപ്ലിക്കേഷൻ ഫീ ഉണ്ട് ജനറൽ വിഭാഗത്തിനും ഇ ഡ്ല്യൂ വിഭാഗത്തിനും ഒ ബി സി വിഭാഗത്തിനും നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത് എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും അപേക്ഷാ ഫീസ് ഇല്ല അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇത്രയും കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനെ പറ്റി പരാമർശിക്കാനുള്ള ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് നോക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോട് ചെയ്യുന്നു ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം